നമ്മളെ ആ ഒരു ഇതിലുണ്ട് അല്ലേ? അത് കാണാണ്ടാക്കുന്ന പരിപാടി.
ഉം ചേച്ചി ബെഡ്റൂമെല്ലാം ആക്കിയിട്ട് നോക്കാം, അടിപൊളിയാണ് കേട്ടാ.
അപ്പൊ നമ്മള് കുട്ടിയുടെ കളിപ്പാട്ടയാണ് അല്ല ഋഷ്വിക്കിന്റെ. ഇതേതെല്ലോ സിനിമയിൽ കണ്ടു കേട്ടോ, നല്ല രസമുണ്ട്. അപ്പൊ നമ്മളെല്ലാരും കൂടി ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടാണുള്ളത്. അതെല്ലാരും എത്തിയിട്ടുണ്ട്, ചേച്ചിമാരെല്ലാരും ഉണ്ട്. അതെ, റാണി ചേച്ചി മയിലുണ്ട്, പോകുന്ന വഴിക്ക് നമുക്ക് കൂട്ടണം.
ഇന്നെന്ന് പറഞ്ഞാൽ സ്പെഷ്യലി ലീനേച്ചിയാണ്.
അതെ.
കാരണം എന്ന് വെച്ചാല്
അല്ല, ഒരു ഇല എടുക്കുന്ന കാര്യം നല്ല കാതിൽ നല്ല വൃത്തിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്.
അതെയാ അല്ല, രണ്ടു മൂന്ന് ദിവസം അപ്പുറേ നമ്മള് മൈസൂരിൽ പോയിനു.
ആദ്യമായിട്ട് കാണുന്നു.
അപ്പൊ ഏച്ചിയും അനിയത്തിയും ഇല്ലായിട്ട് നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു അല്ലേ?
അതെ
അതെ.
അപ്പൊ ഇന്ന് എല്ലാരും കൂട്ടിയിട്ട് പോവാനുള്ള ഒരു അവസരം കിട്ടി നമുക്ക്.
അതെ, ഇന്ന് സ്കൂളിൽ ലീവ് വന്ന്, ഇന്ന് കർക്കിടവാവിന്റെ ലീവ് വന്ന്.
ലീവ് ആണ്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഒത്തു ചേരാച്ചിട്ട് നമ്മളൊരു സ്ഥലം വരെ പോക്കാന്ന്. റേഡിയോ ചേട്ടാ.
ഇന്ന് എല്ലാവരും ഉണ്ട് കേട്ടാ. പറയാ ഇത് ആരിലും ഉള്ളേ കാണിക്കട്ടെ.
ഹായ്.
അനുമതിയുണ്ട്, ഋതുണ്ട്, അബിയുണ്ട്, രണ്ടാളുണ്ട്.
ഹായ്.
രണ്ടാളുണ്ട്. ശ്രീമായും രാണേച്ചിയും മയിലേക്കുന്നുണ്ട്.
മയിലുണ്ട്,
പിന്നെ ശ്രീരാഗ മാത്രം ഇല്ലാണ്ടല്ലോ, രാണേച്ചിൻ്റെ മൂത്തമ്മ.
മൂത്ത മോൻ.
ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മളെല്ലാവരും കൂടി പോകുന്നു പറഞ്ഞാൽ നമ്മളെ ധർമ്മശാലക്കന, നമ്മുടെ നാട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ധർമ്മശാലക്കനുള്ളൊരു റിസോർട്ട് ഉണ്ട്, അവിടെയാണ്. അവർ നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയൊരു ദീപേച്ചി അടിയുള്ള അവർ പണ്ടേ നമ്മളെ വീഡിയോ നമ്മൾ വിളിക്കലുണ്ട്, രണ്ടും പോകാൻ പറ്റിയില്ല.
അതെ,
അപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നു അങ്ങോട്ടേക്ക് പോകുന്നത്. അവർ നമ്മളങ്ങനെ ക്ഷണിച്ചു, നമ്മൾ ആ റിസോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോകാൻ അവിടെ റൂമും കാര്യങ്ങളും ഉണ്ട് പറഞ്ഞു. അപ്പോൾ അവിടെ കുറേ കുട്ടികൾക്കെല്ലാം പരിപാടിയും എല്ലാം ഉണ്ട് പറഞ്ഞു.
പരിപാടികളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ഇന്നൊരു ദിവസം അവിടെ പോയിട്ട് നമുക്ക്
കുട്ടികൾക്ക് മാത്രല്ല, നമുക്ക് അച്ഛക്കും ഇല്ലേ?
അതെ,
അതെ.
ആ അച്ഛക്കും ഉണ്ടാവുന്നതായിരിക്കാം. അപ്പൊ അങ്ങനെ എല്ലാവരും കൂടി ഒന്ന്
അപ്പൊ എല്ലാരെയും കൂട്ടി ഞാനും മക്കളും കൂടെ പോലായി.
പോയിട്ട് വരാം.
മൂന്നാല് അച്ഛനും മൂന്നാല് കുട്ടികളും എല്ലാം കൂടിയാണ്.
അതെ.
വെച്ചാല് അടുത്താന്നേ, അത്രേ ഉള്ളൂ നമ്മളെ വീട്ടിനടുത്ത്, പറശ്ശിനിക്കടവിൻ്റെ തൊട്ടപ്പുറത്താണ്. അപ്പൊ നമുക്കെന്നാ പോവാ.
രണ്ടു മൂന്ന് ദിവസം അപ്പുറേ നമ്മൾ മൈസൂർ പോകുമ്പോ രാവിലെ ടാറ്റയെല്ലാം പറയുമ്പോ നമുക്കൊരു വിഷമമുണ്ടായിരുന്നു. ഓളെയും കൂട്ടാ അനിയത്തിനെയും കൂട്ടാ എല്ലാരെയും കൂട്ടണം എന്നുണ്ടായിരുന്നു. പക്ഷെങ്കില് അവർക്കൊന്നും സൗകര്യം ഉണ്ടായിട്ടില്ല. ലീനൊക്കെ പനിയേനു അന്നേരം. ഇപ്പം നോക്കുമ്പോക്ക് അന്ന് പറഞ്ഞു ഞാൻ ഇവനോട്, എടാ നമുക്ക് എല്ലാവർക്കും കൂടി ഇതൊക്കെ എവിടെയെങ്കിലും പോവേനൂന്ന്. അപ്പൊ ഇതുപോലെ ഒരു ലീവുള്ള ദിവസം അത് ഒത്തു വരികയും ചെയ്തു. നമുക്ക് എല്ലാരും വിളിച്ചു ചോദിക്കുമ്പോ എല്ലാവർക്കും വരാൻ പറ്റുമെന്നും പറഞ്ഞു. അപ്പൊ ആ
നമ്മളെ എന്തെങ്കിലും കല്യാണമോ കുടിയലോ അങ്ങനത്തെ പരിപാടി വരുമ്പോ എല്ലാവരും ഒന്നിച്ചിട്ടുണ്ടാവും, നല്ല രസമാണ്. എല്ലാവരും വീട്ടിലും അങ്ങനെ ആയിരിക്കും, എങ്ങനെ ഒത്തുകൂടുമ്പോഴുള്ള രീതിയില്ല.
അതെ,
അത് നമ്മൾ ചേച്ചിമാർ മൂന്നാളും വന്നു കഴിഞ്ഞാല് അതിതാ.
ഒരാഘോഷം തന്നെയാണ്. നമ്മൾ പറശ്ശിനി പാലം കടന്ന് പോക്കാണ്. പറശ്ശിനി അമ്പലം താടിയുണ്ട്.
അപ്പൊ ധർമ്മശാലക്കുള്ള ഈ റിസോർട്ടിന്റെ പേര് വൈദേകം എന്നാണ്, ആയുർവേദ ഹീലിംഗ് വില്ലേജ്.
നല്ലൊരു ഇതുണ്ട് കാണാൻ. കേറിപ്പോ തന്നെ ഒരു തണുപ്പ് കയറുമ്പോ ഇല്ലേ കവി?
എന്നാ ഇങ്ങോട്ടേക്ക് മേലെത്തിയ നമ്മള്
രാവിലെ പോകുമ്പോ
എവിടെയോ വയനാട് അങ്ങനെ എത്തിയ പോലെ ഉണ്ട് അല്ലെ സ്ഥലം കാണുമ്പോ?
എത്തിയ പോലെ ഉണ്ട് കേട്ടോ. അതെ ചേച്ചി ക്യാമറയിൽ കിട്ടുന്നുണ്ട് ചേച്ചി.
എല്ലാം ഉണ്ട് മോനെ, ഉണ്ട് തോന്നടാ.
എന്നുവെച്ചാ എനക്ക് എന്തെല്ലോ വിറയെല്ലാം വന്നിട്ട് ഒന്നും തിരിയുന്നില്ല.
എന്തിരി
ആരെങ്കിലും ഒരിക്കൽ പഞ്ഞം പോകുക പറയേണ്ട അവസ്ഥയാണ്. ഇതിന്റെ ഉള്ളിൽ കയറി ഇവിടെ എത്തി നോക്കുമ്പോ നമുക്ക് എങ്ങോട്ടാ പോണ്ടേന്ന് തിരിയുന്നില്ല. എല്ലാ മൂന്ന് ഭാഗത്തേക്ക് റോഡാ ഉള്ളത്. അതാ നോക്കറ, ഇനിയിപ്പൊ മുകളിലേക്കൊന്ന് കയറി പോയോക്കാം. ഞാനിങ്ങ് കയറുമ്പോ അവനോട് പറഞ്ഞു ഇങ്ങോട്ടല്ലാന്ന്.
ഒന്നും പറയുന്നില്ല ചേച്ചിയാണ് ഇങ്ങോട്ട് കത്തിച്ചിരി.
സ്ഥലം കേട്ടാ അല്ലേ, ഏടിയോ എത്തിയ പോലെ ഉണ്ടല്ലേ കവി?
ഇവിടെ വന്ന് നോക്കുമ്പോ ഇങ്ങോട്ടേക്കാന്ന് കേട്ടാ. ആ അങ്ങോട്ടാന്ന് പറഞ്ഞേട്ടാ.
നേരെ പോലെ ഞാൻ മനസ്സിലായി, നേരെ പോടുന്ന്. ഉള്ളിൽ തന്നെ ഒരുപാട് ഭാഗത്തേക്ക് റോഡ്.
ഇത് നടന്നിട്ട് തന്നെ തീരൂല്ലടോ.
ആണ് പറഞ്ഞേട്ടാ.
ആ എടാ ഇതിൻ്റെ ഉള്ളിലേക്കും പോയണ്ടാ.
ആ ഈടെയാണ് സ്ഥലം. അതവറ് അവിടെ കാത്തു നിൽക്കുന്നുണ്ട് കേട്ടാ.
ആ ഇതാ എടുക്കുന്ന, ഇതാ ദീപേശി എടുക്കുന്നു കേട്ടാ. നമസ്കാരം.
എനിക്കൊന്ന് സന്തോഷം കൊണ്ട് ഒന്നും തിരിയുന്നില്ല എന്നാ പറയുന്നത്.
അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്, പക്ഷെ വിളിച്ചു.
അതെ അതെ. അല്ല, ഞാനല്ല, ഞാനാദ്യമായിട്ടല്ല, ഞാൻ പണ്ടേ കാണുന്നുണ്ട്, മൂന്നാല് കൊല്ലം മുമ്പേ കാണുന്നുണ്ട്.
ഓ വീഡിയോ അല്ലേ? ആ നമ്മൾ ചാനൽ തുടങ്ങിയേരം മുതലേ കാണുന്നുണ്ട് പറയട്ടാ ദീപേച്ചി.
ആ ആ കാണുന്നുണ്ട്. ആ
അപ്പോൾ വിളി വീടിൻ്റെ അടുക്കേക്ക് വന്നിനല്ലേ അല്ലോട്ടാ?
വന്നിട്ടുണ്ട്. പിന്നെ പണ്ട് നമ്മളൊരു അമ്മമ്മ ഉണ്ടായിട്ടില്ലേ, ഒരു കവി ആ പുറത്തെല്ലാം കൊണ്ട് പോയിട്ട് കസേരയെല്ലാം ഇരുത്തിട്ട് അങ്ങനെ ആ കാലഘട്ടം തൊട്ട് നിങ്ങൾ വീഡിയോ എപ്പോഴും ഞാൻ കാണുന്നതാണ്.
ആ നമ്മളമ്മമ്മ. ആ ആ അതെ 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 കാണുന്നതാണ്. സന്തോഷം നിങ്ങളെ കാണാൻ പറ്റിയല്ലേ.
ആ ബസ്സിൽ പോകുന്നത് അങ്ങനെയെല്ലാം.
പണ്ടേ നമ്മൾ തുടങ്ങും. ആ അതെ, അന്നേരം മുതൽ എന്നോട് വിളിച്ചാൽ പറയും.
ഉം. നിങ്ങളാ ഫാമിലിയിലെ ഒരു അംഗം തന്നെ ഞാനും.
അപ്പോൾ എന്തായാലും ആ ഓ സന്തോഷം.
അങ്ങനെ
അപ്പൊ എല്ലാവരും ഉണ്ട് ഏട്ടാ.
ഉം, നേരിട്ട് കാണുക പറഞ്ഞത് അത്രയും വലിയ സന്തോഷം.
അപ്പൊ നമുക്ക് അവരെല്ലാം വിളിക്കാം.
ആ ഇത്രയും നല്ലൊരു ദിവസമാണ് എനിക്കിന്ന്. എനിക്ക് അത്രയും എന്നാ പറയണ്ട, എനിക്ക് പറഞ്ഞാല് പറഞ്ഞ് പറയാൻ പറ്റുന്നില്ല, അത്രയും സന്തോഷം കൊണ്ട്.
നിങ്ങളെ കണ്ണുകളിലുണ്ട്
അതെ.
കാരണം ഞാൻ അത്രയും കൊല്ലങ്ങളായിട്ട് നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നെനിക്ക് നേരിൽ കാണുക പറയുന്നത് കവി അമ്മ, അമ്മേനല്ലേ ഞാൻ എല്ലാ ദിവസവും കാണുന്നതാണ്, എന്റെ സ്വന്തം അമ്മ തന്നെ.
ചേച്ചി ഉണ്ട് കേട്ടോ. അപ്പുറം ചേച്ചിനെ നമ്മള് വീട്ടിൽ നിന്ന്
ആ ഈ ചേച്ചി
അതെ,
കാണിക്കാൻ വേണ്ടിയില്ല.
എനിക്കറിയാം, പണ്ടേ കാണുന്നുണ്ട്.
ഇതിലിനി ഒരു കൊച്ചുമോൻ മാത്രം ബാക്കിയുണ്ട് എന്റെ മക്കളെ കൂട്ടത്തില്.
മാങ്ങയെല്ലാം കുഞ്ഞു മാങ്ങയെല്ലാം കൊണ്ട് കൊടുക്കുന്ന വീട്ടിലെല്ലാം കാണുന്നുണ്ട്.
ആ സന്തോഷം.
നമസ്കാരം സർ.
അതെ,
ഇത് ഗസ്റ്റ് എല്ലാവരും വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും അല്ലേ?
അകത്തേക്ക് ആ ഉണ്ടാവും.
ഞാൻ ഇതേപോലെ ഡൽഹിയിലൊരു ഹോട്ടലിൽ നമ്മളൊരു മറ്റേ ഇത് മേടിക്കാൻ വേണ്ടി പോയി.
നമ്മള് ആ ആ ആ
ആ സമയത്ത് ഇങ്ങനെ പോകുമ്പോൾ എല്ലാവരും malayalam.
നമ്മളെല്ലാരും ഇങ്ങനെ welcome ചെയ്ത് അത് അങ്ങനെയാണ് അകത്തേക്ക്.
ഹായ്, എല്ലാവരും നാട്ടിൽ തന്നെ? ഓ
അല്ല അല്ല, ഞാൻ കാഞ്ഞങ്ങാട്, കാസർഗോഡ്.
കാസർഗോഡാ? ആ ഇരിട്ടി ചെറുകുന്ന്.
കണ്ണൂർ ഇരിട്ടി.
ആ കയറുമ്പോൾ തന്നെ കഥകളിയും കാര്യമെല്ലാം ഉണ്ട് എടാ. അത് കഥകളി അവർ കളിച്ചോളും, നീ കളിക്കണ്ട.
അങ്ങനെ പൂക്കെ ഇതേപോലത്തെ പൂന്തോട്ടത്തിലല്ലേ നമ്മൾ പോയത്.
ഏടാ
നമ്മളന്ന് കടവണത്ത് പോയ സമയത്ത് പോയിട്ടില്ലേ?
ആ വീട്ടിലെല്ലാരും ഉള്ളോണ്ടില്ലേ?
അതെ.
ഇത് വെച്ച് നമ്മളിനി അങ്ങോട്ടേക്കാ.
നമുക്കിനി നേരെ റൂമിലേക്ക് പോകാം. ഇത് നമ്മൾ അഡ്മിൻ ബ്ലോക്ക് മാത്രമാണ്.
ആ
ഇവിടെ നമുക്ക് റൂമിലേക്ക് പോകാം. ഇത് ഇങ്ങനെ ഈ റോഡിലെ റൂമിലേക്ക് പോകേണ്ടത്.
ആ ഹാ ഹാ
മീനെല്ലാം ഉണ്ട് ഇവിടെ.
അടിപൊളി.
എവിടെയോ ടൂറ് അങ്ങനത്തെ നമുക്കിപ്പോ നാട്ടിലുള്ള തോന്നുന്നില്ല കേട്ടാ. നമ്മൾ എവിടെയോ ദൂരത്ത് പോയ.
അതല്ലേ, അങ്ങനെ ഇവിടെ വരുന്നവരെല്ലാം പറയും ഇത് നമ്മളെ കണ്ണൂരാന്ന് തോന്നുന്നേ ഇല്ലാന്ന്.
ഏതോ സ്ഥലത്ത് പോയില്ലല്ലേ? ആ, ഇല്ല ഇല്ല.
നമ്മളെ അടുത്തുള്ള സ്ഥലല്ലേ, അതങ്ങനെ എല്ലാരും പറയും.
ഈടെ എത്ര റൂമുണ്ട്?
നമുക്ക് നാൽപ്പത്താറ് റൂമുണ്ട്.
ആ
നാല് കാറ്റഗറിപ്പെട്ട റൂമാണ്, നാല് ടൈപ്പ് റൂമാണ്. നാല്.
പിന്നെ മറ്റേ നമ്മളെ ഇതും മസാജിന്റെ നമ്മള് കവീനെ നമ്മള് പോയിട്ടുണ്ടായിരുന്നു.
ആ, മസാജ് ഉണ്ട്. അത് അതെ അതെ, നമുക്കിവിടെ ഇൻഹൗസ് ഡോക്ടർ ഉണ്ട്, പിന്നെ സെപ്പറേറ്റ് തെറാപ്പിസ്റ്റും ഉണ്ട്.
ടൂറിസ്റ്റ് പോലത്തെ റൂം വേറെയും ഈ മസാജ് ഇങ്ങനത്തെ.
അല്ല, നമുക്ക് അഞ്ച് അഞ്ചെണ്ണം ഫാമിലി വില്ലയാണ്. അതിൽ മസാജ് റൂം അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഉള്ളതുണ്ട്.
ആഹാ ആഹാ
ഒന്നിനും പുറത്തിറങ്ങണ്ട, എല്ലാം അതിൻ്റെ അകത്ത് തന്നെ ഉള്ള സൗ അങ്ങനെ ഫാമിലി വില്ല അത് അങ്ങനെയുണ്ട്.
ആ
അല്ലാത്തതിൽ ഈ മസാജ് റൂം സെപ്പറേറ്റ് ഉണ്ട്.
അങ്ങനെയാണ്. ആ
ആ, മെയിലിന് സെപ്പറേറ്റ്, ഫീമെയിലിന് സെപ്പറേറ്റ്, അങ്ങനെ സെപ്പറേറ്റ്.
വെറുതെ പറഞ്ഞില്ലേ ചേച്ചിന്റെ എണ്ണത്തോണിയിലിടാന്നെല്ലാം പറഞ്ഞിട്ടാ വന്നിന്.
അതെ അല്ലേ, ലഗേജിന് എന്തായാലും ഇട്ട്
എണ്ണത്തവണിയിലിട്ടിട്ട് അട അട അടി ഇട്ടേ
തോണി ഉണ്ടോ, തോണിയിലിട്ടിട്ടാ വരുവാന്നെല്ലാം പറഞ്ഞിട്ടാ വന്നിന്.
തോണിയുണ്ട് തോണിയുണ്ട്. ആ
അതാ ഞാനിങ്ങനെ എല്ലാവരെയും നോക്കുന്നു.
പേടിയാണ് എന്നെ തോണി. ആ, കാണിച്ചു തരാം. ലഗേജ് ലഗേജ് നിൽക്കുന്ന റൂമിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, സെപ്പറേറ്റ് ഉണ്ട്, എല്ലാം കാണിച്ചു തരാം.
ചോട്ടേലും വെച്ചിട്ടൊക്കെ നമ്മള് കൊറേ ആളായോണ്ടില്ലേ ഇത് എന്താ പറയാ ഒരു മംഗലം പുരക്കുന്ന വീഡിയോ എടുക്കുന്ന പോലെ ഉള്ളേ.
വീഡിയോ കൊറേ ആൾക്കാർ വന്ന പോലെ ഉണ്ടല്ലേ, നമ്മളെ
ഉം.
ആരും വരാനൊന്നുമില്ലല്ലോ അല്ലേ?
ഒറ്റ കുടുംബത്തിലെ ആളാണ്.
അറിയാ,
അപ്പൊ നമ്മള് എന്റെ റിസപ്ഷൻ്റെ അടുക്ക പോയി എന്റെ തിരിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടാ.
ചേച്ചി കണ്ടത്തിലൊന്നും പണിയെടുത്തിട്ടില്ലേ?
കണ്ടത്തിലേനെ എടുക്കണത്ര
ലഗേജും ദീപേച്ചി സെറ്റായി കേട്ടാ.
എല്ലാം കാണുന്നുണ്ട് അല്ലേ?
മുറിച്ച് വെച്ചിട്ടുള്ള എനിക്ക് അത്രയും ഇഷ്ടമാണ്, അതാണ് ഞാൻ ഞാൻ ഈട്ട ഒരു ആ ഞാൻ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത് മണിക്കൂർ വീഡിയോ ആയിരിക്കും അങ്ങ്.
malayalam. അത് പറഞ്ഞു, ഓൻ വരുമ്പോ പറഞ്ഞു. ആ ആ
അന്ന് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിങ്ങളെ വീഡിയോക്ക് ആ അതെനിക്ക് എനിക്ക് സമയം വേണ്ട ഇനി, കാരണം അതെൻ്റെ ഡെയിലി ഒരു റൂട്ടീനാണ്.
സമയം കൊടു. ആ ആ ആ ആ
അതാണ് കണ്ടിട്ടില്ലെങ്കിൽ അതെനിക്ക് വിഷമം. അങ്ങനെ
ആ
സന്തോഷം,
പിന്നെ അങ്ങനെ ആ ആ അങ്ങനെ
നമുക്കും കണ്ടത് സന്തോഷം.
ഭയങ്കര സന്തോഷം.
ഹൃദയത്തോട് ചേർത്ത് ഇല്ല, അതൊന്നും
അതാ പറഞ്ഞ കണ്ണി മാങ്ങ കൊടുക്കുന്നവർക്ക് അവർക്ക് ഓർമ്മ, നമ്മളത് മറന്നു.
അല്ല, അത് മറ്റേ ചേച്ചി കൊണ്ടുവരുന്നത്.
അതെ ചേച്ചി, അതെ ആ ചേച്ചിന്റെ
ആ
ആ അതന്നെ രാണേച്ചി.
എന്നെ വന്നപ്പാട് പറഞ്ഞപ്പോ
നമ്മളിങ്ങനെ നടന്ന് ഇങ്ങോട്ടേക്ക് വന്നേട്ടാ. നമ്മൾ എങ്ങോട്ടേക്ക് ഇനി അങ്ങോട്ട് പോകണ്ട, എല്ലാടും ഇങ്ങനെ തന്നെ ഉള്ളല്ലേ വന്ന വഴി.
അതെ അതെ അതെ, വന്ന വഴി ഇങ്ങനെ.
ഇതെന്താണ് ഇവിടെ മെഡിറ്റേഷൻ അങ്ങനെയാണോ?
അല്ല, ഇതൊരു ഗാർഡൻ.
ഗാർഡൻ.
ആ, ഗാർഡന് ശുശ്രൂത എന്ന് പേരിട്ടത്.
ആഹാ
ഫോട്ടോഷൂട്ടിനും അങ്ങനെയല്ല.
അതിൻ്റെ ഉള്ളിലല്ലേ?
ആ,
എടാ നെല്ലിക്കാട്ടാ പണിയാവുക.
അതാ അതാ അതാ
അമ്മ
നെല്ലിക്ക കാണണ്ടായിട്ടാ നമ്മൾ പറയാൻ പാടില്ല. മൈസൂർ പോയിട്ട് മിഞ്ഞാ നെല്ലിക്ക അടിച്ചോണ്ട് പോയ ആളാണ്.
അതെ, അടിച്ചു മാറ്റിട്ട്
ഇത് നമ്മൾ ഇത് ആയുർവേദ ട്രീറ്റ്മെന്റിന് ഈ നെല്ലിക്ക ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കിഴിക്കും, അതിനെല്ലാം ഉപയോഗിക്കുക.
നെല്ലിക്ക തളം
ഉം ഇടുന്ന എടുത്തിട്ടാ തളം വെക്കുന്നല്ലേ?
അതെ അതെ,
നെല്ലിക്ക തളം ഉണ്ടാ? അങ്ങനെ ഉണ്ടാ?
ഉണ്ട് പറയുന്നേക്ക.
കിഴിയിലെല്ലാം ഉപയോഗിക്കും. തളം ഉണ്ടോന്ന് ഡോക്ടറോട് ചോദിക്കേണ്ടി.
അത് ചേച്ചിക്കറിയാം. അപ്പൊ ചേച്ചി അനുഭവം. ഉം, ഉം.
ആ ഡോക്ടർ ഇങ്ങനെ കിഴിയിലും അങ്ങനെയെല്ലാം ഡോക്ടറിൽ പറിച്ച് ഉപയോഗിക്കലുണ്ട്.
ഇത് നോക്കറ വലുതായിട്ടാ. പിന്നെ ഇത് കാണണ്ടായിട്ട് നമ്മൾ പറയണ്ടേ, കാണിച്ചു തന്നവരാൻ തെറ്റി.
അതെ, കാരണം നമുക്ക് എന്തായാലും നമ്മളെ ആ ഒരു ഇതിലുണ്ട് അല്ലേ, അത് കാണാണ്ടാക്കുന്ന പരിപാടി.
നിങ്ങളെ കാണിച്ചു കൊടുത്തല്ലേ? ഉം ചേച്ചി സ്പെഷ്യലി.
ചേട്ടാ, ഇതാ നമ്മളെ റൂമേ.
ഏ റൂംസ് അങ്ങോട്ടാ.
റൂം അങ്ങോട്ടാ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ അതിങ്ങനെ എങ്ങനെ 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 കിടക്കുമെന്നിട്ടാ.
ഇതാ ഇതാ പറഞ്ഞ അഞ്ച് വില്ല ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് ഇതിങ്ങനെ ഇത് അഞ്ചെണ്ണം.
ആ
ആ
നമ്മളെ ഏടിയാ താമസം?
മൂന്നാമത്തേതും രണ്ടാമത്തേതുമാണ് നിങ്ങൾക്ക് വേണ്ടി.
ഓ അതെയാ. അപ്പൊ ഇതാ
ആ ഇതും അപ്പുറത്തേതും
ഇതും അതും അല്ലേ?
തൊട്ട് മുട്ടിയിട്ടില്ലല്ലേ? നമുക്ക് അങ്ങോട്ടെന്നാ കേറാം കേറാം.
ഇതത് വേറെ.
വാ ഇങ്ങോട്ട്, അങ്ങോട്ടല്ലേ, ഇങ്ങോട്ട് വാ വാ.
അല്ല, ഇനി ഞാൻ വിടൂല. ഇനി എന്നെ കൂട്ടണപ്പോൾ ഞാൻ വിടൂല.
വൃത്തിക്ക് അതിന്റെ മാല തന്നാടാ.
ഇത് കേറുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് അല്ലേ?
എനിക്ക് ഉറങ്ങണം. ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. കടിയുണ്ടല്ലേ?
ആ
ഇത് ടി വി എല്ലാം കാണാൻ പറ്റുന്ന ഇവിടെ ഇരുന്നിട്ടുള്ള ഒരു സ്ഥലം
ആ റെസ്റ്റ് ചെയ്യാനുള്ള ടി വി എല്ലാം കാണാനുള്ള ഒരു living area, common living area.
അല്ലേ? Common ആയിട്ട്.
Room നമുക്ക് അപ്പുറത്താണ്.
എപ്പുറത്താ റൂം? ഇതിൻ്റെ ഇതിൻ്റെ പുറത്താ?
ഇത് ഗ്ലാസ് ഡോർ പറഞ്ഞാൽ
ആ, അപ്പൊ നമുക്കൊന്ന് റൂമിലേക്ക് പോവാം. ഇതിൻ്റെ അപ്പുറത്ത് ഇതുപോലെ തന്നെ അല്ലേ?
ആ ഇത് അപ്പുറത്തെ വേറൊരു വില്ല.
ഇതാ റൂമ്, ഇതാ റൂമ്.
Welcome to
ഓ, ഇങ്ങനെയെല്ലാം ആക്കിയിട്ടുണ്ടല്ലേ?
and family.
Welcome to Vaidekam. ഇവരെ വൈദേകം എന്നാണ് ഇതിൻ്റെ പേര്. നമ്മളെ ചാനലിന്റെ പേരിലേറ്റുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആടെ ഡൽഹിയിലെ പരിപാടിക്ക് പോയി മനസ്സിലായി. അന്നേരം ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇതുപോലെ റൂമിൽ എഴുതി വെച്ചിന് നിങ്ങൾ ആ വലിയൊരു ഹോട്ടല്
ഇത് നമ്മളെ സ്റ്റാഫ് തന്നെ ഡെക്കറേറ്റ് ചെയ്യുന്നത്.
ഡെക്കറേറ്റ് ചെയ്തിയാ നല്ല രസമുണ്ട്. അവരോടെല്ലാം നന്ദി പറയണേ, നമ്മളെ നന്ദി അറിയിച്ചെന്ന് പറയണോ. നല്ല രസമുണ്ട്.
ഇങ്ങനെ ഇത് വെച്ചിട്ട് ഇനിയിപ്പോ കൊളാക്കാൻ കഴിയില്ല, നമുക്ക് നേരത്തെ അങ്ങനെ അല്ല, ഇത് നോക്കാം, നല്ലുണ്ട് കാണാൻ വേണ്ടി ചോണ പോലെ
നല്ലോണം അണീച്ചൊരുക്കിന് കേട്ടാ. ഓ, അതിന്റെ മേലുണ്ട് കവി. കവി
ആ എന്ത് എന്ത് പറയാനൊന്നും മനസ്സിലായി.
ഹണിമൂണാ അങ്ങനല്ല, ബെഡ്റൂമെല്ലാം ആക്കിയിട്ട് നോക്കാം. അടിപൊളിയാണ് കേട്ടാ, നല്ല രസമുണ്ട്. ഇവിടെ ഇങ്ങനെ കുറച്ച് സ്ഥലമുണ്ട്. ഇതെന്നാ
ഗ്ലാസിനുള്ളിലൊക്കെ കുളിക്കണ്ടത്.
വലിയ റൂം പോലെ ഉണ്ട് കേട്ടാ.
ഞാനില്ല, നമ്മളില്ല.
കുളിക്കണ്ടല്ല, എന്താ പറയാ, വലിയ സൗകര്യമുള്ള സ്ഥലമാണ് കേട്ടാ.
വൃത്തിക്ക് കുളിക്കുമ്പോ ഞാൻ വൃത്തിക്ക് കുളിക്കുമ്പോ ഞാൻ നോക്കും.
ബാത്റൂം എല്ലാ റൂമും ഇങ്ങനെയാ? ബാത്റൂമിന്റെ എല്ലാം ഇങ്ങനെയാ?
അതെ അതെ.
വലിയ സൗകര്യമുണ്ട് കേട്ടാ. കുറെ ആള് ബാത്റൂമിൽ തന്നെ നിൽക്കുന്ന.
ഉദ്ഘാടനം ചെയ്തിരിക്കാണ്,
ഉദ്ഘാടനം ചെയ്തല്ലേ, കൊളാക്കി.
എല്ലാം കൊളാ.
ഇതിപ്പോ ഒറ്റയടിക്കെല്ലാം ഇതായി സെറ്റാക്കി തരും.
ആ
റൂമെല്ലാം അടിപൊളിയാണ് കേട്ടാ, അല്ലേ?
സൂപ്പർ.
മൈസൂറില് വരാൻ പറ്റിയിട്ടില്ലല്ലോ, അതുകൊണ്ട്. പക്ഷെ ഇപ്പൊ ശരിക്കും നമ്മള് കണ്ണൂര് ഉള്ള പോലെ ഇല്ല കേട്ടാ.
അതെ.
മൈസൂറോ വയനാടോ എവിടെയോ എവിടെയോ ആ പുറത്ത് എവിടെയോ പോയ ഒരു
എവിടെയോ പുറത്തെവിടെയോ പോയ പോലെയല്ല.
നിങ്ങള് അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ഇത് നമ്മൾ പുറത്തു പോയത് തന്നെയാണ്.
ഇതാ. നമ്മള് കരിങ്കക്കുഴി.
സ്ഥലം കണ്ണൂരിൽ നിന്ന് ആദ്യം കൊടുക്കുന്നേ ഉള്ളൂ.
ഉം. അതെ,
ഇത്ര അടുത്തായിട്ട് നമ്മൾ ഇത്ര ദൂരെ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നു.
എനിക്ക് സ്ഥലം പിടിച്ചേട്ടാ.
ഞാൻ ഇവിടെ ഇരിക്കാൻ, നിങ്ങളെ പോയിട്ട് വാ.
ഇത്രയും കാലം വിളിച്ച് നമ്മളെ ഈ മോനെയും കൊണ്ട് വരാനാ നമ്മൾ ഇത്രയും
കെ എൽ ബ്രോ നോക്കി.
അതെ അതെ അതെ, സത്യം. ഇല്ലെങ്കിൽ പണ്ടേ വരണ്ടതാണ്. ഞാനൊരു രണ്ടു കൊല്ലം മുമ്പേ വിളിക്കുന്നുണ്ട്.
അതെ. ഇനി എവിടെയാ റൂം വേറെ?
ഇനി അപ്പുറത്തൊരു മസാജ് റൂം ഉണ്ട് നമുക്ക്.
നമുക്ക് അതും കൂടി ഒന്ന് കാണാം. നമ്മള് മസാജ് ചെയ്യുന്നുണ്ടോ കവി? ഇവളെ
അറ്റാച്ച്ഡ് ആവുന്ന സൗകര്യമില്ലേ മസാജ് ചെയ്യുമ്പോ?
ആ വയ്യ, നിനക്ക് തന്നെ എന്നെ കൊടുക്കല.
വാ, ലേഖേഷിന്റെ എണ്ണപ്പത്തി
എണ്ണപ്പത്തി. ഹലോ, എവിടെയാ സ്ഥലം?
ഡോക്ടർ നാജിഹ. ഞാൻ തൃശ്ശൂരായിരുന്നു, ഗുരുവായൂർ സൈഡാണ്.
തൃശ്ശൂർ. ഗുരുവായൂരല്ലേ?
ഇതാണ് നമ്മുടെ ട്രീറ്റ്മെന്റ് റൂം വരുന്നത്. നമ്മുടെ ഇവിടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സൗകര്യമാണത്. നമുക്ക് ഫാമിലി റൂംസിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് റൂംസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ട്രീറ്റ്മെന്റ് എന്തെങ്കിലും ഒരു പ്രൈവസി ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ വന്നിട്ടാണ് ട്രീറ്റ്മെന്റും കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്.
റൂമിനോട് മുട്ടി തന്നെ?
അതെ അതെ, തന്നെയാണ് വരുന്നത്.
കോമൺ ആയിട്ട് വേറെ ഉണ്ടോ?
കോമൺ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് റൂംസ് നമുക്ക് സെപ്പറേറ്റ് വേറെ ഉണ്ട്. ഫാമിലി വില്ലാസിൽ നമ്മളിങ്ങനെ ഒരു പ്രീമിയം ഫെസിലിറ്റിയും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ, ഇതാട്ടാ പുകയിടുന്നത്.
ഞാനും പോയി നോക്കിന്.
നിങ്ങളെ നമ്മൾ അങ്ങനെ പോകുമ്പോ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ, ഇവരെ നിങ്ങരെ സത്യം നമ്മളൊരു ഫ്രണ്ട്ഷിപ്പിൽ അങ്ങനെ അവരെന്നേരം പറയും.
സങ്കടം വന്നു, ഇത്ര അടുത്തുണ്ടായിട്ട് എനിക്കൊന്നും വിളിക്കാൻ പറ്റിയിട്ടില്ല.
അയ്യോ, നമ്മളെ നമുക്കറിയില്ല, നമ്മള് അതാണ് നമ്മൾ ഇതൊന്നും ഉള്ളത് നമ്മളറിയാം, നമ്മളിത് അറിഞ്ഞ
വിളിക്കാനും പറ്റിയില്ല, വിളിച്ച് ഇതുപോലെ അന്നേരം സംസാരിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല.
അത് നമ്മളൊരു സുഹൃത്തേനും അങ്ങനെ അന്നേരം അങ്ങനെ പോയ നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ ഇത്. ഇത് എവിടെയും കിടന്നിട്ടില്ല പരിപാടിയെല്ലാം നമ്മൾ പണ്ട് കാണിച്ചിരുന്നു അല്ലേ വി?
അതെ അതെ.
എന്താ അവിടെ ഇതെല്ലാം ഉണ്ട്, എല്ലാം അങ്ങനെ തന്നെയാണല്ലേ പ്രവർത്തനങ്ങളിലോ രാവിലെ വളക്കരച്ച് അങ്ങനെ.
അതെ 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 നമ്മളൊരു എല്ലാം ട്രഡീഷണൽ രീതിയിൽ തന്നെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കൊരു വ്യൂ ഒക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു ഹെഡ് മസാജ് ഒക്കെ സിറ്റിംഗ് പൊസിഷനിൽ വ്യൂ ഒക്കെ എൻജോയ് ചെയ്തിട്ടാണ് വരുന്നത്.
ഓ, ഈടുന്ന് അങ്ങോട്ടേക്കാ നമുക്കിതൊന്ന് പൊന്തിക്കാൻ പറ്റുമോ?
അതെ,
ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്തിന്റെ പുറത്തേക്കൊരു വ്യൂ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ സ്റ്റാർ ഫ്രൂട്ട്സ്, നമ്മളെ വീട്ടിലുള്ള സാധനം. ഇത് മധുരം തന്നെയല്ലേ പറഞ്ഞേ?
ആ, ഇത് മധുരമാണ്.
നമ്മുടെ അടുത്തുണ്ട് കേട്ടോ ഇത് കുറേ ആയിട്ട് ഇങ്ങനെ തൊട്ട് മുട്ടിയിട്ടുണ്ടേ.
ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ നമുക്കൊരു ആയുർവേദ തോട്ടമുണ്ട്, അവിടെ നിന്ന് തന്നെ ഓരോ സാധനങ്ങൾ ഉപയോഗിക്കുക.
എന്നെ പ്രസവരക്ഷന്റെ ആ ഓർമ്മയാ വരുന്നട്ടാ ഇതെല്ലാം കാണുമ്പോ.
നമ്മൾ ഇവിടെ നമ്മൾ പ്രസവരക്ഷ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് പാക്കേജ് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. വന്നു പോകുന്ന രീതിയിലാണെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ബേബി ബാത്തും പ്രസവരക്ഷയും കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടെ ഒരു കോസ്മെറ്റോളജി കാര്യങ്ങളൊക്കെ ഇൻവോൾവ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഇതിന് പുറമേ ആയിട്ട് നമ്മൾ ട്രീറ്റ്മെന്റും ചെയ്യുന്നുണ്ട്, വെൽനസ് ആയിട്ടും ചെയ്യുന്നുണ്ട്. അതായത് സുഖചികിത്സയാണെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്തു കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ഇപ്പം സ്ട്രെസ് മാനേജ്മെന്റ്, പിന്നെ വെയിറ്റ് ലോസ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഒരു പാക്കേജ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തു തരും. അതായത് നമ്മുടെ ഡയറ്റ് ഫുഡ്, രാവിലെ എഴുന്നേറ്റിട്ടുള്ള യോഗ, പിന്നെ നമ്മൾ ട്രീറ്റ്മെന്റ്സ് എല്ലാം ടൈം ടു ടൈം തെറാപ്പിസ്റ്റ് റൂമിൽ അറേഞ്ച് ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈവനിങ്ങിൽ നമ്മൾ നമ്മുടെ പേഷ്യൻസിൻ്റെ അടുത്ത് നമ്മുടെ പ്രോപ്പർട്ടിയിൽ തന്നെ ഒന്ന് നടക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
ആ
അപ്പൊ അങ്ങനെ പുറത്തോട്ടൊരു ഫിസിക്കൽ ഇൻവോൾവ്മെന്റിന്റെ ഒന്നും ആവശ്യം വരുന്നേ ഇല്ല. നിങ്ങൾക്ക് നമ്മുടെ ഗാർഡൻ ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഇൻവോൾവ് ചെയ്ത് കുറച്ചും കൂടെ നമ്മുടെ സ്റ്റാഫായിട്ടും ഇൻവോൾവ് ചെയ്തൊരു ഫ്രണ്ട്ലി രീതിയിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് പോകുന്നത്.
ഇവിടെ നടത്തത്തെല്ലാം നിങ്ങൾ ഇവിടെ തന്നെയാക്കില്ലേ നടക്കാൻ പറയുന്നുണ്ടാവാ?
അതെ അതെ അതെ. നമ്മുടെ ഈ ഗാർഡനും ബാക്കി പിന്നെ താഴോട്ടൊക്കെ ഇച്ചിരി അധികം ലോൺ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട് ബോത്ത് സൈഡിലെല്ലാം.
ഇത് കൊറേ ഉണ്ടല്ലോ നടക്കാനല്ലേ?
ഇത് കൊറേ ഉണ്ടല്ലേ?
ഉണ്ട്.
അതെ,
അതെ
നമ്മളെ റോഡ് തന്നെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, വാഹനങ്ങളോ മറ്റു വാഹനങ്ങളോ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ അതെ. ശരിക്കും ഇവിടെ നടന്നിട്ട് പോകുമ്പോഴേക്കന്നെ തളരും കേട്ടാ. നമ്മളിപ്പോ വന്ന വഴിക്ക് തന്നെ എത്ര ദൂരമായിന്നറിയാം.
തളർന്നത്
നടക്കാൻ, പിന്നെ യോഗ, അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്.
നമുക്കിപ്പോ കവിക്കും ചേച്ചിക്കെല്ലാം എന്തെങ്കിലും ട്രീറ്റ്മെന്റ് നമുക്കിപ്പോ ഇവിടെ കൊടുക്കാനുണ്ടോ?
അതെ, നമുക്ക് ഒരു ട്രീറ്റ്മെന്റ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു അഭ്യംഗ സ്നാനം എന്തായാലും എടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം അറിയാലോ.
എടാ ജെൻസിനും എല്ലാം എല്ലാവർക്കും ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ജെൻസിനെല്ലാം ഉണ്ട്.
എല്ലാവർക്കും.
ആ മെയിലിന് മെയിൽ തെറാപ്പിസ്റ്റ് തന്നെ ചെയ്യും, ഫീമെയിലിന് ഫീമെയിൽ
അങ്ങനെ തന്നെ.
അത് വിജോട്ടെ കുറച്ച്
തെറാപ്പിസ്റ്റ് ചെയ്യും.
അല്ല ചേഞ്ച് ആക്കാൻ പറ്റില്ല അങ്ങനെയല്ല,
കൺഫ്യൂസ് ചെയ്യുന്നു.
ഉള്ളത് നന്നായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ട് സെക്ഷൻ ട്രൈ ചെയ്തിട്ട് തന്നെ നമ്മൾ വിടത്തുള്ളൂ.
ചെറിയ എന്തെങ്കിലും എല്ലാം ചെയ്യാല്ലേ?
ആ ചെറുതെന്നെങ്കിൽ നമുക്ക് ചെയ്യാം, നോക്കാം.
അപ്പൊ ഇവർക്കെല്ലാം ഫുഡും കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഇരുന്ന് അറേഞ്ച്മെന്റ്.
ആ ഫുഡ് നമ്മൾ നമുക്ക് തന്നെ റെസ്റ്റോറൻറ്റ്, ഷെഫ് ഒക്കെ ഉണ്ട്. ആയുർവേദ ട്രീറ്റ്മെന്റിന് വരുന്നവർക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന ഡയറ്റ് ഫുഡായിരിക്കും.
നമ്മൾ കുറച്ചും കൂടെ ഒരു ഓർഗാനിക് രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്.
അല്ലാത്തവർക്ക്
നമുക്ക് ഈ വെജിറ്റബിൾസ് ആണെങ്കിലും മാക്സിമം നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു ഗാർഡൻ ഏരിയ ഒക്കെ ഉണ്ട്. മാക്സിമം നമ്മൾ അവിടെ നിന്നാണ് ഓർഗാനിക് രീതിയിലാണ് കൾട്ടിവേറ്റ് ചെയ്യുന്നത്.
ഇനി അല്ലാണ്ട് നമ്മളിവിടെ ഹോം ഇവിടെ ചെയ്യാൻ വരുന്ന ആൾക്കാർ താമസിക്കാൻ വരുന്നില്ല, അവർക്കുള്ള ഫുഡും കാര്യങ്ങളും, അതായത് നോൺ വെജും കാര്യങ്ങളും,
അത് നമുക്ക് റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ഓർഡർ എടുത്ത് കഴിക്കാം.
നോൺ വെജും എല്ലാം
നോൺ വെജ് എല്ലാം ഉണ്ട്, എല്ലാ ഫുഡും ഉണ്ട്.
എല്ലാം ഒരു കുടക്കീഴിലാണ് കേട്ടാ.
ആ എല്ലാം ഒരു കുടക്കടയിൽ എന്ന് പറയുന്ന പോലെ തന്നെ.
കേട്ടാ.
അത് അടിപൊളിയാണ് കേട്ടാ.
നമുക്ക് ഷെഫ് അത് മെനു ഉണ്ട്, മെനു കാർഡ് കാണിച്ച് ഇഷ്ടമുള്ള ഫുഡ് അവർക്ക് ഓർഡർ അങ്ങനെ കഴിക്കാം.
നമുക്കിനി കുറേ കാണാനുണ്ട്, സ്വിമ്മിംഗ് പൂൾ കയറാനുണ്ട്, പിന്നെ
അതെ
അതെ,
മസാജും പരിപാടിയെല്ലാം ചെയ്യാനുണ്ട്. നമുക്ക് എല്ലാം കൂടി ആയിട്ട് ഇന്നൊരു ദിവസം ഫുള്ള് നമ്മൾ ഇടിയുണ്ട്.
അതെ, ഈ ഒരു ശരിക്കും ഒരു
നമുക്ക്
ആയുർവേദം നമ്മുടെ ഇതിന്റെ
കാൽ
വഴിയെ കാണാം.
ചെറിയൊരു പാർട്ട്.
ഭാഗം ഇപ്പൊ നമ്മൾ കണ്ടിട്ടില്ല, ഇന്നും കൊറേ കാണാനുണ്ടത്രേ.
ആയുർവേദം ഇതിന്റെ ഒരു ചെറിയ പാർട്ട് മാത്രമാണ്.
അതെ
ആയുർവേദം അല്ലാത്തത് വേറെ കുറേ ഉണ്ട്.
അപ്പോൾ നമ്മളവിടെ കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് നമ്മൾ ഇതെല്ലാം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളത്.
അതെ.
വിവേച്ച് പറയുന്നു കുറേ അങ്ങോട്ട് കറങ്ങാനുണ്ടെന്ന്, കറങ്ങിയിട്ട് വരാം നമുക്ക്.
ആ കറങ്ങിട്ട്
അമ്മ ചെരുപ്പിട്ടില്ലേ?
ഓ ഇറങ്ങുമ്പോഴേക്കന്നെ മഴ തുടങ്ങി കേട്ടാ.
കവി കൊട വേണ്ടേ?
കൊട എടുത്തിട്ടുണ്ട്.
കൊടി
ഇതിപ്പോ റോഡെല്ലാം കാണുമ്പോൾ എവിടെയോ ഉള്ള പോലെ. ആയി ഡോക്ടർ പോന്ന ഇറങ്ങിയ പാടന്നെ നല്ലൊരു മഴ കിട്ടി കേട്ടാ.
ഡോക്ടർ നടന്നു വരുന്നുണ്ട്.
അതെ
നോളം നടക്കാനുണ്ട്.
ഇല്ല, നമ്മളെ നാട്ടിലുണ്ട് കോടമഞ്ഞ്.
റോഡാ കണ്ടിട്ട് അങ്ങോട്ട് നോക്കിയട്ടെ,
അങ്ങ് നോക്കിയിട്ടേ കാണുന്നേ ഇല്ല.
ഇത് ഫോണിലൂടെ കാണുന്നേ ഇല്ല.
വഞ്ചിന നഗരി കണ്ണൂർ. ഞാൻ
മഞ്ചിനെ നോക്കിയാ കോട മഞ്ഞായിട്ട്.
നല്ല ഉണ്ട്.
അടിപൊളിയായിരുന്നു കേട്ടോ സ്ഥലം. നമ്മളവിടെ കയറി വന്നേരം ഇങ്ങനെയുള്ള കേട്ടോ. ഇടി റൂംസ് തന്നെ അല്ലേ അത് വെച്ച്? ഇടി റൂം തന്നെയല്ലേ മേലെല്ലോ?
അതെ അതെ, റൂം റൂമും ബാലൻസ് ഹോളും റെസ്റ്റോറൻറ്റും.
ആടെ ഫുഡിന്റെ തൊട്ട് മുന്നിൽ ഇവിടെ ഒരു നല്ലൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട് കേട്ടാ.
ആ ഇപ്പൊ നോക്കിയെല്ലാം വെക്കൂ. എന്നിട്ട് വയ്യ നമ്മള്
ഓക്കെല്ലാം വെക്കലാന്ന് എങ്ങനെയാണെന്നല്ല വയ്യ, നമ്മളെല്ലാരും കൂടി കൊണ്ട് ചീഞ്ഞിട്ട് പൂണ്ട് വിളയാടണം.
ഇത്ര ആഴമുണ്ടെല്ലാം നോക്കിട്ട് വയ്യ വന്നിട്ട്
ആ വലിയ സ്വിമ്മിംഗ് പൂളാട്ടാ.
മാമ മാമ നീന്താനൊന്നും അറിയില്ല, എന്നാലും കാലിട്ട് വിട്ട.
അതെ, ചേട്ടാ അവിടെ ത്രോബോളിന്റെ ഇത് കാണുന്നുണ്ട് കേട്ടോ.
ആടെ കളിക്കേണ്ട ഗെയിംസിന്റെ ഇതെല്ലാം ഉണ്ട് കേട്ടാ.
ആ, എന്തായാലും കളിക്കണം.
അവിടെ ഒരു നല്ലൊരു സ്ഥലമുണ്ട് കളിക്കണേ.
അതെ.
ഇവിടെ എന്തെങ്കിലും ഗെയിംസിന്റെ പരിപാടി ഉണ്ടോ അത് ചേച്ചി?
മഴയില്ലാത്ത സമയത്ത് ഫംഗ്ഷന് വേണ്ടി ഓപ്പൺ സ്പേസ്, അതായത് ഇവിടെ ഹൽദി, സംഗീത്,
ആ
ആ,
ബർത്ത്ഡേ പാർട്ടി, അങ്ങനെ പല ഫംഗ്ഷൻസും നടത്താറുണ്ട് ഇവിടെ.
വാട അല്ലേ ആ ഏരിയ അല്ലേ? ആ ആ ഹാ
ആ, ഈ ഓപ്പൺ സ്പേസ്
അവിടെ എന്താ ഷട്ടിൽ കോക്ക് എങ്ങനെ ഉണ്ടാ?
അത് ഷട്ടിൽ കോർക്ക്. പിന്നെ ഇൻഡോർ ഗെയിംസ് ആണ്. ഇൻഡോർ ഗെയിംസും സൈക്ലിങ്ങും.
നിങ്ങളൊരു വീഡിയോ കണ്ടില്ല സൈക്ലിങ്?
ആ, സൈക്ലിംഗ് ഉണ്ട്.
സൈക്കിൾ ഉണ്ട് ഏട്ടാ.
ആ, സൈക്കിൾ ഉണ്ട്.
ഇവരാണ് നമ്മളെ റൂം അലങ്കരിച്ചല്ലേ, അടിപൊളിയായിരുന്നു കേട്ടാ, അടിപൊളി.
അതെ, അടിപൊളിയായിട്ടുണ്ട്.
ബിന്നി
അപ്പൊ നമ്മള് ഇതിന്റെ മുകളിലുള്ളതേ ഇവിടെ നിന്നുള്ള വ്യൂ കണ്ട ഇങ്ങനെയുള്ളത്. ഇവിടെ ഒരു കുറച്ച് സ്ഥലമുണ്ട്, മഴ പാറി തുടങ്ങിട്ടാ. അവിടെ കണ്ട ചെമ്മീൻ കെട്ടെന്ന് പറഞ്ഞേട്ടാ.
പിന്നെ അപ്പുറത്തുള്ളത് വെള്ളിക്കീൽ പുഴ.
വെള്ളിക്കീൽ പുഴ. നമ്മളിത് ശരിക്കും കറക്റ്റ് സ്ഥലത്തേടെ ഉള്ളത് ഇത് വെച്ച് നമ്മള്
നമ്മൾ വെള്ളിക്കീൽ പുഴേൻ്റെ അടുത്ത്.
പുഴേൻ്റെ അടുത്ത്. നമ്മൾ രണ്ട് വഴിയില്ലേ ഇടത്തേക്ക് വരാൻ വേണ്ടിയിട്ട്?
ആ,
ഏതെല്ലാം വഴിയാ? ഒന്ന് അപ്പുറത്ത്
ഒന്ന് നമ്മൾക്ക് ബക്കളത്തുനിന്ന് ഇങ്ങനെ കയറാം, ഒന്ന് വെള്ളിക്കീൽ പുഴേൻ്റെ ഭാഗത്തുനിന്ന് വെള്ളിക്കീൽ ഭാഗത്തുനിന്ന് കയറാം, പിന്നെ ഈ ധർമ്മശാല Morazha വഴി അങ്ങനെയും കയറാം. മൂന്ന് വഴി.
വൈദേകം എന്നാണ് ഈ റിസോർട്ടിന്റെ പേര്.
വൈ അതെ അതെ, വൈദേക മൂന്ന് വഴിയായി.
അപ്പോൾ ഇങ്ങോട്ടുള്ള വഴി പറഞ്ഞു തന്നിട്ടുണ്ട്, മൂന്ന് വഴിയായി.
ആ
അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നവർക്ക് ഇതിലോട്ട് വരാം കേട്ടോ. ഇവർ പറഞ്ഞിട്ടുണ്ട് വഴി.
ആ
ധർമ്മശാലയാണ് ഇതിന്റെ പ്രോപ്പർ തളിപ്പറമ്പ് ധർമ്മശാലേൻ്റെ ഇടയിൽ ഇടയിൽ ഓക്കെ.
ധർമ്മശാല ധർമ്മ ആ അതെ അതെ.
വൈദേകം
നമ്മള് ധർമ്മശാലക്ക് വന്നാ പറശ്ശിനിക്കടവ്, സ്നേക്ക് പാർക്ക് ഇങ്ങനെയെല്ലാം വന്നിട്ട് പോകുന്നതല്ലാണ്ട് ഈ ഭാഗം അറിയേയില്ലേനു.
ഇല്ല, നല്ല കാണാനുണ്ട് കേട്ടാ.
പക്ഷെ ഇത് വരണ്ട സ്ഥലം കോട മഞ്ഞായിട്ട്
ഈ സമയത്ത് തന്നെയാണ് കേട്ടോ ഇവിടെ വരണ്ടേ,
അതെ
മഞ്ഞ്
നല്ലൊരു കാണാനൊരു
നോക്കി അങ്ങോട്ടോ കോടിയല്ലായിട്ട് നമ്മളെ നാട്ടിൽ വല്ല കോട കിട്ടുന്നത്. പിന്നെ ഇല്ലേ നമ്മൾ ഇവിടെ പോകണം, കുടിയാമല അങ്ങോട്ടും അങ്ങോട്ട് പോകണം.
അതെ,
പൈതൽ മല കുടിയാമല പോയാൽ
ആ അതെ അതെ
അതെ,
നല്ല കോട കിട്ടും.
അതെ.
മലഭാഗത്ത് അങ്ങനെ പോണം.
നമുക്കൊന്ന് മലയൊന്നും എത്തണ്ട, അടുത്തന്നെ. ധർമ്മശാല ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ.
അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. അതെ. അപ്പൊ ഇതിന്റെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ് കേട്ടാ.
ആ
നമ്മൾ ഭക്ഷണം കഴിക്കാൻ വരുന്നത്രേ. ആടെ വേറൊരു ഹാളുണ്ട്. അപ്പൊ നമ്മളിതിന്റെ മുകളിൽ വന്നിട്ടുള്ള കേട്ടാ. ഇത് നല്ല രസമായിട്ടുണ്ട്. ഇങ്ങോട്ടേക്കൊരു വ്യൂ, അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് ഫുൾ റൂംസ് അല്ലേ പറഞ്ഞേ?
ആ, ഇത് ഫുള്ള് റൂം.
Full room,
നമ്മളൊരു ജിമ്മുണ്ട്.
ജിം ഉണ്ടല്ലേ? തയ്യാർ താലി ആ പൂള് മേലെ നിന്ന് കാണുന്നുണ്ട് കേട്ടാ. സ്വിമ്മിംഗ് പൂള് വാ ആടിയുണ്ട് കേട്ടാ.
ആ, അത് വേറെ ടൈപ്പ് റൂമാണ് അവിടെയെല്ലാം.
വേറെ ടൈപ്പാ
പ്രസവ ശുശ്രൂഷേൻ്റെ സൗകര്യമുള്ള അങ്ങനത്തെ ആ അങ്ങനത്തെ റൂമുണ്ട്.
അതാ ആ ഭാഗത്താ.
പിന്നെ നമുക്ക് പോകാം അങ്ങോട്ട്.
നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടാ? പോവാ അല്ലേ?
ആ, പിന്നെ അറ്റാച്ച്ഡ് ബാൽക്കണി അതൊക്കെയുള്ള നല്ല വ്യൂ ഉള്ള, കൂടുതൽ ഇതിനേക്കാളും നല്ല കൂടുതൽ വ്യൂ ഉള്ള റൂമാണ് അത്.
അയ്യോ, ഇവിടുന്ന് അവിടെ എത്തണ്ടിക്ക് തന്നെ ഉണ്ടല്ലോ ഒരു കിലോമീറ്റർ. അതെ, വെൽനസ് ലോഞ്ച് യോഗേൻ്റെ അല്ലേ? ഇതാണ് ഇവരെ യോഗ സെൻറ്റർ. യോഗേൻ്റെ ഇരുന്ന് ചെയ്യുന്ന പായെല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. തൊട്ടിപ്പുറത്തെ റൂമിൽ ജിമ്മിൻ്റെ ഫെസിലിറ്റി, ഓടേണ്ട സാധനമുണ്ട്. കവി താഴെ ഉള്ളിട്ടാ മേലെ വന്നിട്ട് ഇതിനകത്ത് ഇപ്പോൾ പറ്റി നോക്കുവാനും. മറ്റേ ഇത് മസാജിൻ്റെ അല്ലേ?
ആ അതെ.
ആ പാർട്ടികൾ നടത്തുന്നൊരു ഹോളാണിത്. പിന്നെ നേരെ പുറത്തേക്ക് വരുമ്പോൾ കണ്ടോ ഇത് വ്യൂ. നമ്മൾ നേരത്തെ വന്ന സ്ഥലമായത്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടാണ് ഉള്ളത്.
നല്ല ഇരുന്ന കേട്ടാ. ഈ സൈഡിൽ നിന്ന് വാവനെ ഉറക്കുന്നുണ്ട് കുറെ ആൾക്കാർ.
ശരിക്കും ഞാൻ ഇതെല്ലാം കാണുമ്പോൾ ഒരു യുദ്ധം നടത്തിയാലോ ഇതാ ഉള്ളത്. ഇപ്പൊ ഏതെടുക്കണോ എങ്ങനെ എടുക്കണം എന്നോ.
കത്തി.
കത്തിയുണ്ട്, കുത്തിയുണ്ട്, സ്പൂണുണ്ട്.
ഓളെടുക്കുന്നുണ്ട്, ഞാനും എടുത്തു, എന്തിനാന്ന് അറിയില്ല. എടുത്ത് കൈ പിടിച്ചു.
പണ്ടാരോ പണ്ടാരോ ഇതുപോലെ തന്നെയാണ് സംഭവം ചെയ്തത്. ഇതിങ്ങനെ കുത്തി കൈപുള്ളിയിലെങ്ങാനും ഇങ്ങനെ കുത്തിയെടുത്തതാണ്. ഇത് കണ്ടിട്ട് അപ്പുറത്തിരുന്നാലും വെച്ച് മാട്ടി.
അതൊരു ശീലായി മാറല്ലേ ചേച്ചി?
വ്യൂ കണ്ടോടുത്തു.
ചേച്ചി
അമ്മ പറയുന്നത് എന്താന്നറിയാ, എനിക്ക് കുത്തിത്തുന്നൊന്നും വേണ്ടാന്ന്.
ഇവിടെ ഇരുന്നാ ഭയങ്കര
ഇവിടെ മറ്റേ പുറത്ത് സ്പൂണെല്ലാം വെച്ചോണ്ട്.
സ്റ്റാർട്ടർ വന്നിട്ടുണ്ട്. സ്റ്റാർട്ടർ എത്തുമ്പോ ഇങ്ങനെ കഴിഞ്ഞേട്ടാ. ഫിഷ്.
കട്ട് ചെയ്തു.
അപ്പൊ ഇവിടെ എല്ലാ ടൈപ്പ് ഫുഡും ഉണ്ട്. പൊറോട്ടയുണ്ട്, ചിക്കൻ ഉണ്ട്, എല്ലാ ഇതോടെ സ്റ്റാർട്ടറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് ഇവിടെ വരുന്നവർ പറയുന്നതിനനുസരിച്ചിട്ട് അവർ ആയി കൊടുക്കല്. നമ്മൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നേന്നാ പറഞ്ഞത്. അതുകൊണ്ട് എന്തെല്ലോ അങ്ങനെ നമുക്കും വന്നിട്ടുണ്ട് കുറേ സംഭവങ്ങൾ. സാധാരണ ചോറ് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പൊ ഒരു സംഭവം വന്നിട്ടുണ്ടേ, എന്നാന്നൊരു പിടുത്തമില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. പനീർ ബട്ടർ ചിക്കൻ അല്ല, പനീർ ബട്ടർ മസാല, ചപ്പാത്തി, റൈസ്. ഇത് ചൂടാനീരാ തന്നെ ഉള്ളതെന്നു കേട്ടോ.
ഭക്ഷണമെല്ലാം സൂപ്പറായിരുന്നു. കുറേ ഐറ്റംസ് ഇവിടെ കൊണ്ടുവച്ചിന്, തേച്ചൊന്നും നമ്മളെ കണ്ണിലെത്തിയില്ല. പിന്നെ ഏറ്റവും ഫാൾട്ട് എനിക്ക് പറ്റിയത് ഇവിടെ പരം ഭക്ഷണം കഴിക്കാനാണ്.
നമ്മളെ പാർട്ട്ണർ ശരിയില്ല,
ഈ പാട്ട് ശരിയല്ല. ഞാനിവിടെ ഇരുന്നതേ ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ ഒന്നും സാധനം കണ്ടിട്ടില്ല. അപ്പുറത്തെ പാർട്ണർ ശരിയല്ല. അല്ല, ഞാനതല്ല അപ്പുറത്ത് കൊണ്ട് പോയി അന്റെ അപ്പുറത്തെ എനിക്ക് തിന്നാൻ കിട്ടണ്ടേ.
തേച്ചും കൊണ്ട് പോയി.
അടിപൊളി. ഇപ്പൊ കവിത പറയുന്നത് ചേച്ചിക്ക് എണീക്കാൻ കഴിയുന്നില്ല എന്നല്ല.
എനിക്ക്
എല്ലാം കുറച്ച് കുറച്ചായിട്ട് ഓള് പറഞ്ഞ കിട്ടാ കഴിക്കാണ്ടൊന്നുമില്ല, എല്ലാം ടേസ്റ്റ് നോക്കി.
എൻ്റെ വലിയൊരു ആഗ്രഹമാണ് നമ്മൾ ചേച്ചിമാർ എല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ പോവുക, അങ്ങനെ ഭയങ്കര ആഗ്രഹമില്ല. അപ്പൊ ഇപ്പം എല്ലാവരും ഒരുമിച്ച് കിട്ടില്ല ഭയങ്കര. നമ്മളന്നാ യാത്ര പോയിട്ട് പിന്നെ കിട്ടിയിട്ടില്ല.
പിന്നെ ചിക്കൻ പൊട്ടിത്തെറിച്ചാലും.
പൊട്ടിത്തെറിച്ചാൽ ചിന്തിക്കണ്ട, നമ്മളുണ്ടല്ലോ. മാമ നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇനി അമ്മേനെ സ്വിമ്മിംഗ് പൂളിൽ നീന്തുന്നതാണ്.
ഉം. അതെ, ഞാൻ ആദ്യം നീന്തുക.
ബിന്ദേച്ചി ഏത് സ്ഥലം?
ഇവിടെ തന്നെ മൊറ സുശീല.
മൊറാഴ. സുശീലേച്ചി അടിപൊളി.
ഇതെല്ലാം ദിവസം കാണാൻ പോലെയുണ്ട് നമുക്കല്ലേ?
അതെ,
നമ്മള് കാണാൻ പോലെ ഇല്ല. അല്ല, അത് ശരി. അത് നിങ്ങള്
ചോ അടിപൊളി ഭക്ഷണമാണേ,
കാണുന്ന ആളെ പോലെ.
അടിപൊളി ഭക്ഷണമാണ് കേട്ടാ, സൂപ്പർ. വേറെ ഒരാളും കൂടിയില്ലേ ഭക്ഷണമാക്കിയേ?
ആ ഷെഫുണ്ട്.
ആ ഓർത്തു ഓർത്തു ഓരോടും കൂടി പറയട്ടെ, എന്നാലേ അത് പൂർത്തിയാക്കൂ. അടിപൊളിയായിട്ടുണ്ട് ഫുഡ്, സൂപ്പർ. രണ്ടാളും കൂടി ആക്കിയല്ലേ?
എല്ലാരും നാലാണ്.
ഹായ് ഹായ്, അടിപൊളി അടിപൊളി. ഹായ്.
ഇതുപോലെ അമ്മയും നമ്മൾ നാലാളും ഇപ്പൊ അഞ്ചാളും കുട്ടികളും, അതിലിപ്പോ എൻ്റെ മോനെ ഒഴിവുള്ളൂ. എല്ലാരും കൂടിയായിട്ട് ഇങ്ങനെ വന്ന് വെച്ചാൽ എവിടെയോ പോയ പോലത്തെ ഒരു ഫീലാണ് ഇപ്പൊ ഉള്ളത്.
ഫീല്
അതെ,
ഫുഡ് കഴിച്ചു.
ഇവിടെ എത്തി നോക്കുമ്പോക്ക് ഇവിടെ നമ്മള് എല്ലാരും കൂടി ഇവിടെ എത്തി നോക്കുമ്പോ ഇവിടെയുള്ള ദീപേച്ചിന്റെ ആ ഒരു സ്നേഹവും സന്തോഷവും കാണുമ്പോ നമുക്കും അതിലേറെ സന്തോഷമായി.
കഴിഞ്ഞ കൊല്ലം നമ്മൾ ഇതുപോലെ എല്ലാ മക്കളും എല്ലാം കൂടി പോയിന്. അതെ,
ഈ സന്തോഷത്തില് നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പോകുന്നത്.
ഞങ്ങളെ വീട്ടില്
അതെ,
ദീപേച്ചി പറഞ്ഞു
ഇല്ല, ഇറങ്ങുന്ന ആള് കുറച്ചാളുള്ള, ഞാൻ ഇറങ്ങുന്നില്ല, എനിക്ക് തണുപ്പ് പിടിക്കുന്നത്
സ്വിമ്മിംഗ് പൂള് നേരെ ബാക്കിലുണ്ട് കേട്ടാ.
അതിലിറങ്ങാൻ എന്തോ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, അത് മേടിച്ചിനാ?
Swimming suit.
ആ വേടുണ്ട്.
ഭാഗ്യം ഇപ്രാവശ്യം നാവ് ഉളുക്കിയില്ല.
നമ്മളത് തോർത്താണ്, സ്വിമ്മിംഗ് സ്യൂട്ട് പറഞ്ഞാൽ തോർത്ത്. ഞാനൊരു വീഡിയോയിൽ കാണുമ്പില്ല ഈ രണ്ട് റോഡ് കണ്ടിട്ട് ഇതിൻ്റെ അപ്പുറം ഇപ്പുറം കാണുന്നില്ല. അപ്പം ഞാൻ കരുതി ഇതേതോ റോഡ് മുമ്പ് പോയിട്ട് ഇവർ വീഡിയോ അതിൻ്റെ അപ്പുറത്തുള്ള റിസോർട്ട് എടുത്താണ് കരുതിയത്. പക്ഷെ അല്ല കേട്ടോ, ഇതെല്ലാം ഒരുമിച്ചിട്ടില്ല. അതിൻ്റെ നടുക്കൂട്ടിയെല്ലാം ഇവർ നല്ല നല്ല റോഡാക്കി വെച്ചോണ്ടില്ലേ, നല്ലൊരു നടക്കാനും പോകാനും അതുപോലെ തന്നെ കാണാനും എല്ലാം നല്ല ഇതായിട്ടുണ്ട്. ഫുൾ എല്ലാ ഭാഗത്തും പച്ചപ്പാണ് കേട്ടോ. അതിൻ്റെ നടുക്ക ഇതുള്ളത്. ഇതിൻ്റെ അത്തി അത്തിപ്പഴം, അപ്പുറം നെല്ലിക്ക, പിള്ളേർ ഓരോന്നെല്ലാം അടിച്ചു തുടങ്ങി കേട്ടോ. അവിടെ ഇവിടെ മസാജ് സെൻ്ററാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടൊരു വീട് ജെൻസിൻ്റെ ആയിട്ടുള്ള സെൻ്ററാണ്. നമ്മളുള്ളിൽ കയറുന്നില്ല, ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഇതൊന്ന് വീഡിയോ എടുത്തതാണ്. എത്തിക്കേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാടാ?
സ്ഥലം സ്വിമ്മിംഗ് പൂള് ഈ സ്ഥലം
ശിവയക്കോ?
ഓൻ പറഞ്ഞ പോലെ തന്നെ.
ആ, ഇത് എല്ലാ ഭാഗത്തും റൂംസാണ്, അങ്ങനത്തെ ഇങ്ങനത്തെ റൂംസാണ്. എല്ലായിടത്തും കറങ്ങിയല്ലേ ബി?
നടന്ന് നടന്ന് ഉപ്പാടിളകി.
നമ്മളങ്ങനെ വരുന്ന വഴി വേറൊരു റൂമിലൂടെ കയറിയതാണ്. റൂമെല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. എല്ലാത്തിനും നല്ല വ്യൂ ഉണ്ട് ഇതുപോലെ. ഇത് വേറൊരു റൂം കേട്ടാ. ഇത് ഫുള്ള് ഒപ്പരുള്ളിയാണ്, മറ്റേ സിംഗിൾ സിംഗിളായിട്ട് മുഴുവൻ കറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് ഇതിൻ്റെ മുന്നിലെത്തിയേട്ടാ. എന്താ മോനെ, എന്നെ ആ റൂമിലേക്ക് പോവാ. അപ്പം എല്ലാവരും വൈകുന്നേരം സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ടുണ്ട്. കുറേ ആൾ കരക്കുന്ന നീന്തുന്നുണ്ട്. ചേച്ചി ഇറങ്ങുന്നില്ലേ?
ഞാനില്ല, കാരണം വെച്ചാൽ ഒരു മാസമായി തണുപ്പ് പിടിച്ചൊക്കെ ഇങ്ങനെ മാറി വരുന്നേ ഉള്ളൂ.
എത്രയും ദിവസമായി കുളിക്കാതെ തന്നെ, ഇനി വെള്ളത്തിൽ ചെയ്യാനോ? ഹൈ
അങ്ങനെയല്ല അങ്ങനെയല്ല, അതുകൊണ്ട് പിന്നെ ഇപ്പം തുള്ളിയിട്ട് ആദ്യം എനിക്ക് കയ്യിലെ മഴയും ഉണ്ട് മഴയും ഉണ്ട്, അതുകൊണ്ടാണ് കുറച്ച് മാറിയത് പോയിക്കോട്ടെ.
വേണ്ട ചേച്ചി, ചെയ്യണ്ട ചെയ്യണ്ട ചെയ്യണ്ട. അങ്ങനെ ഒന്ന് ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യമെങ്കിലും സ്വിമ്മിംഗ് പൂളിൽ കൂട്ടി വന്നാലെങ്കിലും ഇല്ല അല്ലേ?
കുളിക്കുന്നു കുളിക്കുന്നു കുളിക്കുന്നു. ഉം
ചേച്ചി കുളിക്കും പക്ഷേ.
ആ കുളിക്കും, ഞാൻ മുന്നേ കുളിച്ചിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ട് ഇന്ന് കുളിക്കുന്നില്ല.
അതെ.
എന്നാ നീ ഏ ആണ് നീ ഒന്നാ നിന്റെ അത് സാറ ഒന്ന് കുളിച്ചൊന്ന് കാണാലോ, ഒരു രസമല്ലേ.
ഇത് മഴക്കാലല്ലേ, അന്ന് നല്ല വെയിലൊക്കെ.
വൈകുന്നേരമായി. അപ്പോൾ ഒരു മസാജ് ചെയ്യാച്ചിട്ട് അങ്ങനെ മസാജിന്റെ റൂമിൽ വന്നിട്ടാ ഉള്ളത്.
അഭ്യംഗ സ്നാനമാണ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ ട്രഡീഷണലി പറഞ്ഞാൽ നമ്മൾ എണ്ണയിട്ട് തിരുമുക എന്ന് പറയുന്നതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അങ്ങനെ പറഞ്ഞ
ഹെഡ് മസാജ് ഉണ്ട്, ഫേസ് മസാജ് നമ്മൾ നാൽപ്പാമരാതി തൈലമൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നല്ലപോലെ സ്ട്രെങ്ത്, അതായത് സ്റ്റിഫ്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റെഡ്യൂസ് ചെയ്യാനുള്ള ഓയിലാണ് നമ്മൾ ധന്വന്തരം മുറിവെണ്ണ മുതലായിട്ടുള്ള എണ്ണ വെച്ചിട്ടാണ് ചെയ്തുതരാൻ വേണ്ടി പോകുന്നത്. പിന്നെ നമുക്കൊരു ടെൻ മിനിറ്റ്സ് സ്റ്റീം ബാത്ത് ഉണ്ട്. എല്ലാം കഴിഞ്ഞ് കുളിച്ച് കഴിയുമ്പോൾ നമുക്കൊരു കേശധൂപനം കൂടെ ചെയ്യാം.
ഹായ്, തുടങ്ങാം.
തുടങ്ങി.
ശിരോധാര.
മസാജെല്ലാം കഴിഞ്ഞു.
എങ്ങനെയുണ്ട്?
ഓന്റിനാണ് നല്ല സുഖായിട്ടുണ്ട്.
ഓക്കെ, മസാജും പരിപാടിയെല്ലാം കഴിഞ്ഞ് രാത്രിക്ക് നമ്മൾ ഇവിടുന്ന് പുറത്തിറങ്ങുമെന്ന് ഇനി കുറച്ച് പരിപാടി ഉണ്ടെന്നാ പറയുന്നത് കേട്ടാ.
അതെ, രാത്രി ഇനി രാത്രിത്തെ കുറച്ച് പരിപാടികൾ കാണാം.
രാത്രിക്ക് യാത്രയില്ലാന്നാണ്, ചെറിയൊരു പരിപാടിയുണ്ട്.
എന്നിട്ട് എവിടെയാണ് പോകുന്നത്? നേരത്തെ നമ്മളിവിടെ പോയിനെ, അന്നേരം ഇത് ഇങ്ങനെ കണ്ടിട്ടാ. രസം കാണാൻ. രാത്രിക്ക് വേറൊരു സ്ഥലമാണ് കേട്ടോ ഇത്, അല്ലേ?
രാത്രി വേറെ ഒരു വൈബാണ്.
വേറൊരു വൈബാട്ടാ.
അതെ, നല്ല രസമുണ്ട്. ആ.
ഗ്രില്ലിന്റെ പരിപാടി നടക്കുമെന്ന് ക്യാമ്പ് ഫയറിൽ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ മടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഈ റിസോർട്ട് ഉള്ളതെന്ന് പറഞ്ഞാൽ ധർമ്മ കണ്ണൂർ ധർമ്മശാല. കറക്റ്റ് സ്ഥലം എവിടെയാണ് പറഞ്ഞത് ചേച്ചി? ഈ സ്ഥലത്തിന്റെ പേര്
വെള്ളിക്കീലിന്റെ അടുത്ത്, വെള്ളിക്കീൽ പുഴേൻ്റെ അടുത്ത്.
വെള്ളിക്കീൽ പുഴേൻ്റെ അടുത്തല്ലേ? പുഴേൻ്റെ അടുത്ത് വൈദ്യക എന്ന പേര്. ഡീറ്റെയിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ആരെങ്കിലും കണ്ണൂർ ഇങ്ങനെ ഇങ്ങനെ റിസോർട്ടോ അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
അതെ
നല്ലൊരു എന്താ പറയുക ഫുഡും.
അതെ.
ഒരു ദിവസം പോയതറിയില്ല, ഇനി ഒരു സ്റ്റെപ്പും നമ്മൾ വരും കേട്ടോ. ആദ്യം.
ഞാൻ പറഞ്ഞു.